നിവർന്നിരിക്കണം. അത് കൈ നല്ലവണ്ണം സ്ട്രെച്ച് ചെയ്ത് ഇരിക്കണം. കാലുകൾ റിലാക്സ് ചെയ്ത് ഇരു കാലുകളും മടക്കി വെക്കുക. എന്നിട്ട് ഓപ്പോസിറ്റ് കൈകളും കാലുകളുമാണ് ടച്ച് ചെയ്യേണ്ടത്. ഇത് നമ്മുടെ സൈഡിലെ ബില്ലി ഫാറ്റ് ബേൺ ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ അബ്ഡോമൽ മസിൽ അതിന്റെ ഫാറ്റ് ബേൺ ചെയ്യുന്നു. അബ്ഡോമൽ ഇന്നർ ഓർഗൻസ് ഏറ്റവും നല്ല സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാൻ നല്ലതാണ്. അത് കൂടുതലായിട്ട് നമ്മുടെ ചെസ്റ്റിനും നല്ല സ്ട്രെങ്ത് കിട്ടും. നമുക്ക് ഇന്നർ ചെസ്റ്റ് ലങ്സിങ് കപ്പാസിറ്റി കൂടുന്നു. നമ്മൾ സൈഡ് വേർഡാണ് ചെയ്യുന്നത്. സൈഡ് വേർഡ്, ഓപ്പോസിറ്റ് കാലും ഓപ്പോസിറ്റ് കൈ ഇങ്ങനെയാണ് ടച്ച് ചെയ്യുന്നത്. റൈറ്റ് ഹാൻഡ് ആൻഡ് ലെഫ്റ്റ് ലെഗിന്റെ ഹീൽ ടച്ച് ചെയ്യുന്നു. അതിന് ശേഷം കൈകൾ വരുന്നു. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? റൈറ്റ് ലെഗിന്റെ ഹീലും ലെഫ്റ്റ് ഹാൻഡും ടച്ച് ചെയ്യുന്നു. നമുക്ക് നോക്കാം, ഇതുപോലെ. അപ്പോൾ ഇരു സൈഡിലും നമ്മൾ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാൻ ഏറ്റവും പറ്റിയതാണ്. 1, 2, again 3, 4, 5, 6, 7, 8, 9, 10. ഇതുപോലെ നമ്മൾ ചെയ്യുക. അപ്പോൾ ആദ്യമേ നമ്മൾ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കൈകൾ നല്ലവണ്ണം ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക, പിടിച്ചിട്ട് വേണം അല്പം ഒന്ന് ചെസ്റ്റ് അപ്പ് ചെയ്യുക. ഇരു കാലുകളും ലൂസായി റിലാക്സായി, ഹോൾ ബോഡി റിലാക്സ്. കാലുകൾ മടക്കി വെച്ച് പൊസിഷനിൽ നിന്നുകൊണ്ട് ഈ പൊസിഷനാണ്. അപ്പോൾ ബോഡി റിലാക്സ് ചെയ്യുക. നമ്മൾ ചെസ്റ്റ് അപ്പ് ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. ഒന്ന് ഉയർത്തി എന്ന് സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്യുന്നു. മാക്സിമം ഫുൾ സ്ട്രെച്ചിങ് നമുക്ക് കിട്ടുന്നു, വരുന്നു. അഗൈൻ ബോത്ത് സൈഡ് സ്ട്രെച്ച്. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ സ്ട്രെച്ചിങ് ചെയ്യുന്നത്. ഡിസ്കാണ്. അപ്പോൾ നമ്മളതിന്റെ നേരെ കിടക്കുക, എന്നിട്ട് ഹോൾഡ് ചെയ്യുക, നല്ലവണ്ണം ഹോൾഡ് ചെയ്തിട്ട് പൊസിഷൻ കാല് മടക്കി വെക്കുക, റിലാക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഓപ്പോസിറ്റ് കാലും ഓപ്പോസിറ്റ് കൈയുമാണ് നമുക്ക് തൊടേണ്ടത്. നമുക്ക് നോക്കാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 1, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax.